ദാമ്പത്യത്തിൽ ഒരാളും ആഗ്രഹിക്കാത്ത കാര്യമാണ് മറ്റൊരാളുമായുള്ള അടുപ്പം. ഭാര്യയ്ക്കും ഭർത്താവും ഭർത്താവിനും ഭാര്യയും മാത്രമുള്ള ബന്ധങ്ങളെയാണ് സാധാരണയായി ഉത്തമ ദാമ്പത്യമെന്ന് കരുതുന്നത്. പക്ഷെ ചിലപ്പോൾ ഇതിനിടയിൽ അറിഞ്ഞോ അറിയാതെയോ മൂന്നാമതൊരാൾ കടന്നു വരും. ദാമ്പത്യത്തിലെ ഒരിക്കലും പൊറുക്കാനാവാത്ത തെറ്റുകളൊന്നായി വിശ്വാസവഞ്ചന മാറുന്നത് അങ്ങനെയാണ്. വിവാഹേതര ബന്ധങ്ങളെക്കുറിച്ച് ബോളിവുഡ് നടനായ അർജുൻ രാംഗോപാൽ കഴിഞ്ഞിടെ പറഞ്ഞ കാര്യം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. അതായത് ബന്ധങ്ങളിലെ ചതി അഥവാ വിവാഹേതര ബന്ധങ്ങൾ ഒരു ആസക്തിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ദാമ്പത്യത്തിന് പുറമെ ഒന്നിനു പുറകെ ഒന്നായി പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കുകയും അതേസമയം ദാമ്പത്യം വളരെ സന്തുഷ്ടകരമാണെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്ന ആളുകൾ ഉണ്ടെന്നുള്ള കാര്യമാണ് അർജുൻ ഒരു അഭിമുഖത്തിൽ അടുത്തിടെ പറഞ്ഞത്. അർജുൻ പറഞ്ഞതുപോലെ വിവാഹേതര ബന്ധങ്ങൾ പുതിയ കാര്യമല്ല. പല ദാമ്പത്യങ്ങളും വിവാഹേതര ബന്ധങ്ങളാൽ ഇല്ലാതായിട്ടുണ്ട്. അതിൽ തെറ്റില്ലെന്ന് കരുതുന്ന ചിലരും ഉണ്ട്. പക്ഷേ ഒരാൾ കഴിഞ്ഞാൽ അടുത്തയാൾ എന്ന നിലയിൽ നിരന്തരമായി വിവാഹേതര ബന്ധം സ്ഥാപിക്കുന്ന ഒരു പ്രവണത അഥവാ സീരിയൽ ചീറ്റിംഗ് സമൂഹത്തിൽ അടുത്ത കാലത്തായി വർദ്ധിച്ചു വരുന്നു എന്നതാണ് പഠനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാകുന്ന സത്യം. സീരിയൽ ചീറ്റിങ്ങിന് പല മുഖങ്ങളുണ്ട്. പൊതുവെ ഒറ്റ പങ്കാളി നയത്തെ ആണ് സമൂഹം പിന്തുണയ്ക്കുന്നത്. എന്നാൽ ദാമ്പത്യത്തിനു പുറമെ മറ്റൊരു ബന്ധം ഉള്ള സംഭവങ്ങൾ കാലങ്ങളായി നമ്മൾ കണ്ടും കേട്ടും വരുന്ന സംഗതിയാണ്. ഒന്നിലധികം തവണ പങ്കാളിയെ ചതിക്കുന്ന സംഭവങ്ങൾ ഒരു വ്യക്തിയുടെ സ്വഭാവത്തെയും ബന്ധത്തിൽ അവർക്കുള്ള ആത്മാർത്ഥതയെയും വൈകാരിക ആവശ്യങ്ങളെയും ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. അതിനു പിന്നിലെ സൈക്കോളജിക്കലായുള്ള കാരണങ്ങൾ എന്തായിരിക്കാം എന്നും അങ്ങനെയുള്ളവരുടെ സ്വഭാവ രീതികൾ എന്തെല്ലാമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ആർക്കും അംഗീകരിക്കാൻ കഴിയില്ലെങ്കിലും സാഹചര്യമോ അപ്പോഴത്തെ പൊരുത്തക്കേടോ ദാമ്പത്യ പ്രശ്നമോ അംഗീകരിച്ച് ചിലരെങ്കിലും പങ്കാളിക്ക് പറ്റുന്ന തെറ്റ് ക്ഷമിക്കാറുണ്ട്. പക്ഷെ ഒന്നിലധികം തവണ ഇങ്ങനെ സംഭവിക്കുന്നത് വളരെ ഗുരുതരമായ പ്രശ്നമാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? പങ്കാളിക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. എന്നാൽ സീരിയൽ ചീറ്റിങ്ങിന് പിന്നിൽ സൈക്കോളജിക്കലായുള്ള പ്രശ്നങ്ങളും ദാമ്പത്യത്തിലെ പ്രതീക്ഷകളിലെ പൊരുത്തക്കേടുകളും ആഗ്രഹങ്ങൾ പരിഗണിക്കാതെ പോകുന്നതും അടക്കം പല കാരണങ്ങളുണ്ട്. സീരിയൽ ചീറ്റിങ്ങിന് കാരണമാകുന്ന ചില സൈക്കോളജിക്കൽ ഘടകങ്ങളും സ്വഭാവ രീതികളും എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, നാർസിസം. സ്വാർത്ഥതയുടെ മറ്റൊരു തലമാണ് നാർസിസം. തൻ്റെ കാര്യങ്ങൾക്ക് മാത്രം മുൻഗണനയും പ്രാധാന്യം നൽകുന്നവരാണ് ഈ സ്വഭാവ രീതി ഉള്ളവർ. തനിക്ക് വില കിട്ടുന്നതിനോ മറ്റുള്ളവരുടെ ഇഷ്ടമോ ആരാധനയോ പിടിച്ചു പറ്റുന്നതിനോ പങ്കാളിയെ എത്ര തവണയും വഞ്ചിക്കാൻ ഇവർ മടിക്കില്ല. അടുത്തത് എടുത്തു ചാട്ടം.
കാര്യങ്ങളുടെ പ്രത്യാഘാതത്തെക്കുറിച്ചും വരും വരായികളെക്കുറിച്ചോ ചിന്തിക്കാതെ തോന്നിയതുപോലെ പ്രവർത്തിക്കുന്ന സ്വഭാവവും ചീറ്റിങ്ങിൻ്റെ ഒരു കാരണമാണ്. ദാമ്പത്യത്തിൽ അതുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതത്തെക്കുറിച്ച് ചിന്തിക്കാതെ ഇവർ മറ്റുള്ളവരുമായി ബന്ധം സ്ഥാപിക്കും. അടുത്തത് ത്രില്ല്. ചിലർക്ക് വിവാഹേതര ബന്ധങ്ങൾ ഒരു ത്രില്ലോ അല്ലെങ്കിൽ നേരം പോക്കോ ആണ്. വിവാഹത്തിന് പുറത്തുള്ള ബന്ധങ്ങളുടെ പുതുമയും ആവേശവും ആണ് അവരെ ഇത്തരം ബന്ധത്തിന് പ്രേരിപ്പിക്കുന്നത്. സ്വാഭിമാനക്കുറവ്. പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലാതെയോ ദാമ്പത്യത്തിൽ തനിക്കൊരു വിലയും ഇല്ലെന്ന് കരുതുന്ന ആളുകൾ ചിലപ്പോൾ തന്നെ വില കൽപ്പിക്കുന്ന ആളുകളുമായി ബന്ധം സ്ഥാപിച്ചേക്കാം. അടുത്തത് ട്രോമ അഥവാ അരക്ഷിതമായ അടുപ്പം. ഭൂതകാലത്തിലെ മുറിവേൽപ്പിക്കുന്ന അനുഭവങ്ങൾ അല്ലെങ്കിൽ അരക്ഷിതമായ റിലേഷൻഷിപ്പ് രീതികൾ എന്നിവയും വിവാഹേതര ബന്ധത്തിന് കാരണമായേക്കാം. ഇവർക്ക് പങ്കാളിയുമായി വിശ്വാസവും അടുപ്പവും സ്ഥാപിക്കുന്നതിന് ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാം. അടുത്തത് കെട്ടുറപ്പില്ലാത്ത ദാമ്പത്യം. ദാമ്പത്യത്തിൻ്റെ ആരോഗ്യവും വിവാഹേതര ബന്ധത്തെ സ്വാധീനിക്കുന്ന ഘടകമാണ്. മാനസികവോ ശാരീരികവുമായ അടുപ്പം, ദുർബലമായ ആശയവിനിമയം, പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന പ്രശ്നങ്ങൾ, പരിഗണിക്കപ്പെടാത്ത പ്രതീക്ഷകൾ എന്നിവയും മറ്റും മറ്റൊരു ബന്ധത്തിലേക്ക് നയിച്ചേക്കാം. എങ്ങനെ ഇത് തിരിച്ചറിയാം? പങ്കാളി സ്വകാര്യമായ അനുചിത സമയങ്ങൾ കൂടുതൽ സമയം ഫോണിൽ ചെലവഴിക്കുക, അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കാതിരിക്കുക, മറുപടി നൽകാതിരിക്കുക, താല്പര്യം കാണിക്കാതിരിക്കുക, കാര്യങ്ങൾ മുഴുവനായി കേൾക്കാതിരിക്കുക. അടുത്തത് ഒന്നിച്ചൊരു കാര്യം ചെയ്യുമ്പോൾ പോലും മറ്റെവിടെയെങ്കിലോ മറ്റ് കാര്യങ്ങളിലോ മനസ്സ് ശ്രദ്ധിക്കുക. എപ്പോഴും ഒറ്റയ്ക്കിരിക്കാൻ താല്പര്യപ്പെടുന്നു. പങ്കാളിയുടെ സാന്നിധ്യത്തിൽ അസ്വസ്ഥരാകുന്നു, അവരെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. പിന്നെ കള്ളം പറയുക, രഹസ്യ സ്വഭാവം കാണിക്കുക, പിന്നെ വൈകാരികമായ അടുപ്പക്കുറവ് എന്നിവയെല്ലാം ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. ഇതിന് എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? വിവാഹേതര ബന്ധങ്ങൾ കൊണ്ടു നടക്കുന്ന ആളാണെങ്കിൽ സ്വയം മുൻകൈയെടുത്ത് തിരുത്തലിന് തയ്യാറാകുകയാണ് അതുകൊണ്ടുള്ള പ്രശ്നം ഇല്ലാതാക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. എന്തുകൊണ്ടാണ് അത്തരമൊരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെട്ടതെന്നും അതുകൊണ്ട് തനിക്കും പങ്കാളിക്കും എന്തെല്ലാം നഷ്ടങ്ങളും പ്രത്യാഘാതങ്ങളും ഉണ്ടാകാമെന്നും സ്വയം തിരിച്ചറിയുക. ദാമ്പത്യത്തിന് പുറമേയുള്ള ഈ ബന്ധം കൊണ്ട് എന്തു ഗുണമാണ് തനിക്കുള്ളതെന്നും അതിന് താൻ നൽകുന്ന വില എന്താണെന്നും മനസ്സിലാക്കാൻ ശ്രമിക്കുക. പങ്കാളിയുമായുള്ള കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക. ആവശ്യമെങ്കിൽ ഒരു സൈക്കോ തെറാപ്പി, ട്രോമ ഹീലിംഗ് പോലുള്ള ചികിത്സകൾ എടുക്കുക.